ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നൂൽ parotta നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ചൂട്ടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ നൂൽ parotta ഉണ്ടാക്കിയതിന് ശേഷം അത് പാൽ പൊറോട്ടയും കൂടെ ആക്കുന്നുണ്ട്. അതിൻ്റെ ഇതും കൂടെ കാണിക്കുന്നുണ്ട് ഇട്ടതിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ബൗൾ തന്നെ എടുത്ത് വെക്കുക. അതിലേക്ക് ഞാൻ നമുക്കിപ്പോൾ ഒരു അഞ്ച് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു അഞ്ച് കപ്പ് ആണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കതിലേക്ക് എഗ്ഗും ഷുഗറും ഒക്കെ ചേർത്ത് കൊടുക്കണം. ആ മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ നടുഭാഗം ചെറിയൊരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ മുട്ടയായിരുന്നു, അതുകൊണ്ടാണ് രണ്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ വലിയ മുട്ടയെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. പിന്നെ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം അതിലൊഴിച്ചതിന് ശേഷം നല്ലോണം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് ആണ് വെള്ളം ഇതിലേക്ക് ആവശ്യം വന്നത്, കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യം വന്നത്. ഒന്നര കപ്പ് ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ആദ്യം സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളമാവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ ഒന്നായിട്ട് വെള്ളം ഒഴിക്കരുത്. ഞാനിപ്പോൾ ഇതിൽ ഒന്നര കപ്പ് വെള്ളം പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുഴക്കരുത്. ചിലപ്പോൾ വെള്ളം കൂടി പോവും, അല്ലാതെ നിങ്ങൾ വെള്ളം കുറഞ്ഞു പോവും. അതുകൊണ്ടാണ് പറയുന്നത് നല്ലോണം കുഴച്ചെടുക്കുക. ആദ്യം ഈ പാത്രത്തിൽ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ പൊടി കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. എത്ര നന്നായി കുഴച്ചെടുക്കണം ആ കുഴയിലാണ് നമ്മുടെ പൊറോട്ട നല്ല അടിപൊളിയായിട്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് കൈയിൻ്റെ പുറ അടിഭാഗം വെച്ചിട്ട് ഇങ്ങനെ തേമ്പി തേമ്പിയിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ലോണം പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും. ഇനി നിങ്ങളതിൽ സ്റ്റാൻഡ് മിക്സർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കൈയിൻ്റെ കൈയിന് റെസ്റ്റ് കൊടുക്കാമല്ലോ, പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഞാനൊരു അര കപ്പ് ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഓയിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും കുഴച്ചെടുക്കുക. ഈ അരക്കപ്പ് ഓയിലിൽ കുറച്ച് ഓയിൽ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാറ്റി വെക്കണം. നമ്മൾ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് ഒരു കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മാറ്റി വെക്കണത്. ആ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ച് പദം വരുത്തി എടുക്കുക. അതിന് ശേഷം നമുക്കത് ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പം നമ്മുടെ പൊടി ഏകദേശം കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ പൊടി നല്ലോണം കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്തിട്ടുള്ള ആ ബൗൾ തന്നെ എടുക്കുക. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ ബൗളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂണ് ഓയിലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പൊടി അതിലേക്ക് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരം അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക. ആ രണ്ട് മണിക്കൂർ നേരം കഴിയുമ്പോൾ ഒന്നും കൂടെ ഇത് സോഫ്റ്റ് ആയിട്ട് വരും. ഈ നമ്മുടെ പൊടി ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ നല്ലോണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസിയാവും. ഇത് വീശി അടിക്കൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ ഈ അഞ്ച് കപ്പ് പൊടിയിൽ നിന്ന് ഒരു പത്ത് ബോൾസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ പത്ത് ബോൾസ് നമുക്ക് ഒരു വേറെ പാത്രത്തിലേക്ക് ഓരോ ബോൾസും ആക്കിയതിന് ശേഷം ആ ബോളിൻ്റെ മേലെ ഒരു ഇത്തിരി ഓയിൽ തടവി കൊടുക്കണം. എന്നിട്ട് അത് അടച്ച് വെക്കണം. അടച്ച് വെക്കാതിരിക്കരുത്. ഒന്നുപോലെ ക്ലീൻ റാപ്പ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടോ അടച്ച് വെക്കുക. അടച്ച് വെച്ച വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ മേൽഭാഗം ഡ്രൈ ആയിട്ട് നമുക്ക് ശരിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ എല്ലാതും അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റെഡിയാക്കി എടുക്കാം. ഒരു ബോൾ എടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം പരത്തിയെടുക്കുക. വലുതാക്കി പരത്തിയെടുക്കണം. നല്ലോണം നൈസായിട്ട് പരത്തിയെടുക്കണം. ഇടയ്ക്ക് കുറേശ്ശെ ഓയിൽ അതിൻ്റെ മേലെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നൈസായിട്ട് ഇങ്ങനെ നിഴൽ പോലെ ആവണം. അതുപോലെ പരത്തിയെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നല്ലോണം സോഫ്റ്റായിട്ടല്ലേ കുഴച്ചെടുത്തിട്ടുള്ളത് മൈദപ്പൊടി. ആ കുഴച്ചെടുക്കണേലാണ് നമ്മുടെ പൊറോട്ട നല്ല സൂപ്പറായിട്ട് കിട്ടുക കേട്ടോ. നല്ലോണം കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക. കുറച്ച് ഓയിൽ അതിൻ്റെ മേലെ ബ്രഷ് ചെയ്തതിന് ശേഷം നല്ലോണം വലുതാക്കിയിട്ട് ആ നിഴൽ പോലെ പരത്തിയെടുക്കുക. ഇനി ഒരു ഇത്തിരി കീറിപ്പോയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കത് കീ കീറിയെടുക്കേണ്ടതല്ലേ, നൂല് നൂല് ആക്കിയെടുക്കേണ്ടതല്ലേ. അത് അതുകൊണ്ട് ഒരു ഇത്തിരി കീറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. കനം ഉണ്ടാവരുത്. കണ്ടില്ലേ, ഇതുപോലെ വേണം നമ്മൾ വലുതാക്കി പരത്തിയെടുക്കാൻ വേണ്ടി. കൈ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. ഇനി നമുക്കത് നൂല് നൂല് ആക്കിയെടുക്കണം. അതിന് നിങ്ങളതിൽ കത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് ചെയ്യുക. കത്തി ഇപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അതുപോലെ നൂല് നൂല് ആക്കിയെടുക്കുക. ഞാനിപ്പോൾ കത്തി വെച്ചിട്ടല്ല ചെയ്യുന്നത്. എൻ്റെ കയ്യിലൊരു കട്ടറുണ്ട്. ആ കട്ടർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ആ കട്ടർ ഞാനിപ്പോൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നമ്മുടെ ന്യൂഡിൽസ് കട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ എഴുതി എഴുതി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലത്തെ കട്ടർ വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് ആദ്യം കുറച്ച് ഓയിൽ അതിൻ്റെ മേലെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കണം. എന്നിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കട്ടർ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ നൂല് നൂല് പോലെ ആയിട്ട് നമുക്ക് കിട്ടിക്കോളും. അങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കുറച്ച് മൈദപ്പൊടിയും കൂടെ തടവിയതിന് ശേഷം ആ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഒരു ഭാഗത്ത് കട്ട് ചെയ്യുക, പിന്നെ അത് തിരിച്ചും കട്ട് ചെയ്യണം. അപ്പോഴാണ് ചെറിയ ചെറിയ നൂല് പോലെ ആയി കിട്ടുള്ളൂ. ഇതിൽ കാണിക്കുന്നത് പോലെ ചെയ്താൽ മതി. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ചെറിയ നൂല് നൂല് പോലെ ആയി കിട്ടും. ഇനിയിപ്പോൾ കട്ടറില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കത്തി വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇപ്പുറത്തെ ഭാഗത്തേക്കും ആക്കിയെടുത്തതിന് ശേഷം ഇനി കൈ വെച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗ രണ്ട് ഭാഗത്തു നിന്ന് ചുരുട്ടിക്കൊണ്ടുവരിക. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് ഭാഗത്തു നിന്നും ചുരുട്ടിയിട്ട് നടുഭാഗത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം പൊറോട്ട റോൾ ചെയ്യണ പോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് പൊറോട്ട ചുരുട്ടിയെടുക്കുന്നത് പോലെ ചുരുട്ടിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ചുരുട്ടിയെടുക്കുമ്പോൾ ഇതിൻ്റെ മേലെയും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വേണം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതും അടച്ച് വെക്കണം. ഇപ്പം എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് പരത്തിയെടുക്കാം. കുഴൽ വെച്ചിട്ടൊന്നും പരത്തണ്ട, കൈ വെച്ചിട്ട് തന്നെ നല്ലോണം അമർത്തി പരത്തിയെടുത്താൽ മതി. ഭയങ്കര തിന്നാക്കി പരത്തണ്ട, ഒരു ഇത്തിരി കട്ടിയിൽ പരത്തിയെടുക്കുക. അത് വിചാരിച്ച് നല്ല കട്ടിയാക്കരുത്. ഇതുപോലെ എൻ്റെ ഞാൻ ഇതിൽ കാണിക്കണ പോലെ അത്ര വലുപ്പത്തിൽ പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് നല്ലോണം ചൂടായി കിടക്കണ ഫ്രൈ പാനിലിട്ടിട്ട് നമുക്കത് ചുട്ടെടുക്കാം. ഫ്രൈ പാൻ നന്നായി ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ചിലപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് നല്ലോണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറേശ്ശെ ഓയിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പരട്ടിയതിന് ശേഷം നമുക്കത് ചുട്ടെടുക്കാം. നല്ലോണം മൊരിയിച്ച് ചുട്ടെടുക്കാം. എൻ്റെ പാനിപ്പോൾ നല്ല വലിപ്പമുള്ള പാനാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് ചുട്ടിട ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. ആ ചുട്ടെടുത്തതിന് ശേഷം നമുക്കത് ചൂട്ടോട് കൂടിയിട്ട് തന്നെ നല്ലോണം അടിച്ച് പതപ്പിക്കണം. എന്നാലാണ് ആ നൂല് നൂല് പോലായിട്ട് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം നമുക്ക് അത് ചുട്ടെടുക്കാം. നല്ലോണം മൊരിഞ്ഞ് കെട്ടണം, നല്ലോണം മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോഴാണ് നല്ലോണം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂട്ടോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയുടെ കൂടെ മുട്ടക്കറിയുടെ കൂടെ ഏത് കറി വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. ഇനിയിപ്പോൾ വെറുതെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടും ടേസ്റ്റാണ് പൊറോട്ട. പൊറോട്ട ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് തോന്നണത്. പിന്നെ ഇപ്പം മൈദപ്പൊടിയൊന്നും കഴിക്കാത്തതുകൊണ്ട് ചിലവരൊന്നും പൊറോട്ട കഴിക്കുന്നില്ല തോന്നുന്നു. ഇവിടെ എല്ലാവർക്കും പൊറോട്ട നല്ല ഇഷ്ടമാണ്. അപ്പോൾ നല്ലോണം ഇപ്പം മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ലോണം ചെറുതായിട്ട് മൊരിഞ്ഞ് ഇപ്പോൾ നല്ല പൊറോട്ട നന്നായിട്ട് മൊരിഞ്ഞ് രണ്ട് ഭാഗം മൊരിഞ്ഞ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഒരു കൗണ്ടർ ടോപ്പിൽ ഇട്ടതിന് ശേഷം നല്ലോണം അടിച്ചെടുക്കാം. ചൂട്ടോട് കൂടിയിട്ട് തന്നെ അടിച്ചെടുക്കണം. എന്നാലാണ് അത് നല്ലോണം പദം പദം വന്നിട്ട് നല്ലോണം എതലുകളായിട്ട് കിട്ടുള്ളൂ, നല്ല നൂല് നൂല പോലായിട്ട് കിട്ടുള്ളൂ. നല്ലോണം ചൂട്ടോട് കൂടിയിട്ട് തന്നെ അത് അടിച്ചെടുക്കുക. അടിച്ചിട്ട് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കാസ്ട്രോളിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. നല്ല നൂല് നൂലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലെ പൊറോട്ടയാണ്. ഇപ്പോൾ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാതും ഒരു ഫ്രൈ ഇതിലേക്ക് കാസ്ട്രോളിലേക്ക് മാറ്റിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ചൂട്ടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക. കണ്ട, അടിപൊളി സൂപ്പർ ടേസ്റ്റിലെ പൊറോട്ടയാണ്. നല്ല നൂല് നൂല് പോലായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ട, നൂല് നൂല് പോലത്തെ പൊറോട്ടയാണ്. ഇനി ഞാൻ ഇത് പാ ഒരു പാൽ പൊറോട്ട ആക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു നല്ല കുറച്ച് കട്ടിയുള്ള പാലെടുക്കുക. ആ പാലിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് എന്നിട്ട് ഓരോ പൊറോട്ട ഇട്ടതിന് ശേഷം അപ്പുറത്തും ഇപ്പുറത്തും നല്ലോണം പൊറോ പിന്നെ പാലാക്കുക. പാലിങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തും ആക്കിയതിന് ശേഷം രണ്ടെണ്ണമാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത് കേട്ടോ. ഇനി കുറച്ച് പാല് അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കണം, തേങ്ങാപ്പാൽ. എന്നിട്ട് കുറച്ച് സമയം അത് വെക്കണം. വെക്കുമ്പോഴാണ് അത് നല്ലോണം പാല് കുടിച്ചിട്ടേ, പൊറോട്ട പാല് കുടിച്ചിട്ട് ഇങ്ങനെ നല്ലോണം സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ പാല് കുറേശ്ശെ അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ സോഫ്റ്റായി കിട്ടും, ഈ പൊറോട്ട നല്ലോണം സോഫ്റ്റായി കിട്ടും. ഇത് നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ കറി കൂട്ടിയിട്ട് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പൊറോട്ട മാത്രം കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഇത് എൻ്റെ വീട്ടിൽ പൊറോട്ട ഒക്കെ വാങ്ങിക്കുമ്പോൾ ഉമ്മ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെറുതെ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചിട്ട് കഴിക്കുന്നതാണ്. ഇപ്പം നമ്മളത് പുതിയ ഇതായിട്ട് ഹോട്ടലിലൊക്കെ ചട്ടിയിലൊക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനത്തെ പുതിയ രീതിയിലൊക്കെ വന്ന്, പണ്ട് മുതലേ ഉള്ളത് തന്നെയാണ് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പൊറോട്ട കഴിക്കുന്ന ഒരു രീതി. ഞാനിപ്പോൾ അതിലേക്ക് ലിവറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കറിയും കൂടെ ഒഴിച്ചിട്ട് ഇപ്പോൾ പൊറോട്ട നല്ലോണം സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.